വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ പ്രതികരണവുമായി സി പി എം നേതാവും മുൻ എം എൽ എയുമായ കെ കെ ലതിക. കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതിൽ കുറ്റാരോപിതനായ റിബീഷിന് മാത്രമല്ല ഇടതുപക്ഷത്തെ ഒരാൾക്കും പങ്കുണ്ടാകില്ലെന്നും ലതിക കോഴിക്കോട് പറഞ്ഞു.
കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും വെല്ലുവിളികൾ ഉയർത്തുന്നതിനിടെയാണ് പാർട്ടിയെ ന്യായീകരിച്ചുകൊണ്ട് കെ കെ ലതിക രംഗത്തെത്തുന്നത്. ഇടതു പ്രവർത്തകർക്ക് ഇതിൽ പങ്കുണ്ടാകില്ലെന്നും സ്ക്രീൻഷോട്ട് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് റിബേഷ് പറയാത്തതിന് കാരണമുണ്ടാകുമെന്നും ലതിക പറഞ്ഞു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞതിലപ്പുറം ഒന്നും പറയാനില്ലെന്ന് അവർ കൂട്ടിച്ചേർത്തു. കോഴിക്കോട് നടന്ന പൊതുപരിപാടിക്ക് മുമ്പ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കെ കെ ലതിക.
ഗോവിന്ദ മാഷ് കൃത്യമായിട്ട് നിങ്ങളെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പറഞ്ഞതിലപ്പുറമൊന്നും എനിക്കൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. റിബേഷൻ എന്നല്ല, ഇടതുപക്ഷത്തെ ഒരാൾക്കും ഇതിലൊരു പങ്കുണ്ടാവില്ല.
തനിക്ക് തെറ്റുപറ്റിയിട്ടില്ലെന്ന് നിയമപരമായി തെളിയിക്കുമെന്നും അവർ പറഞ്ഞു. വിവാദമായ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് ലതികയും ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. വിവാദങ്ങളുണ്ടായപ്പോഴും പിൻവലിക്കാതിരുന്ന പോസ്റ്റ് പിന്നീട് വിമർശനമുയർന്നതോടെയാണ് പിൻവലിച്ചത്. Amrita news, Kozhikode.